ആമി ആൻഡ് ഫാമിലി പോയോ? ഉം, ബിനോയ്, അജിത്ത് അവരൊക്കെ പോയോ? ലാസ്റ്റ് ഷോട്ടിന് കമന്റ് ഇടാൻ പറഞ്ഞിട്ട് എല്ലാരും പോയോ? ഹരിയെ ആഡാക്ക് ചേച്ചി, അവൻ പാടും, അല്ലേ ഞാൻ ഇടിക്കും. ആ പിന്നെ നന്ദൂട്ടനും ഉം, പിന്നെ നന്ദുവിനും പാടിത്തരാം. ഓക്കേ. എടാ ലൈവിൽ വന്ന് പാടുവാടാ. അമ്പോ നന്ദു വീണ്ടും സീൻ. ഉം. സീൻ സീൻ മോനെ. എന്റെ ഫോൺ പോയോന്ന് ചോദിക്കുന്നുണ്ട്. അവ ഇപ്പൊ ഇൻസ്റ്റയിലാണ്. ഇല്ല ഉണ്ട്. ആ വന്നോ? ചേച്ചി ലിങ്ക് അയക്ക്. ഓക്കെ അയക്കാം അയക്കാം. ഇപ്പം അയക്കാവേ, ഒരു മിനിറ്റ്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? വീഡിയോ ഓണാക്കാവേ, ഒരു മിനിറ്റ്. ചേച്ചി ക്യാമറ ഓണാക്ക്. ഇപ്പോൾ ഓണാക്കാം, ഇപ്പോൾ ഓണാക്കാം. എല്ലാവരും പോയോ? പിന്നെയും പോയില്ല പോയില്ല. അയ്യോ അത് പറ്റൂലേ? അതെന്ത്?
വീഡിയോ ഓണാക്കണോ? വീഡിയോ ഓണാക്കും, ആക്കാം. വീഡിയോ ഓണാക്കാം. ഒരു മിനിറ്റ്, ഞാൻ കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് ഉറക്കിക്കോട്ടെ. ഒരു മിനിറ്റ്. ഓണാക്കണം എന്ന് പറയുന്നുണ്ട്. ഓണാക്കാം, ഓണാക്കാം. ഏയ് എനിക്ക് ചമ്മലാണ്. എന്തിന് ചമ്മലൊന്നും വേണ്ട അല്ല പൊന്ന? ആ അതെ, ചമ്മലൊന്നും വേണ്ട, ചമ്മൽ വേണ്ട, നമ്മളല്ലേ ഉള്ളൂ. പാടുന്ന നിന്നെ ഒന്ന് കാണണ്ടേ? എടുക്കാം. അത് ഒരു സാധനം. നന്ദു ഓണാക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സമാധാനപ്പെടൂ. എല്ലാവർക്കും പാടാൻ അവസരം ഉണ്ടാക്കി തരാം. നന്ദു പാട്ട് പാടുവോ? പൊന്നാ എന്നെ കാണാനൊന്നും കൊള്ളത്തില്ലേ, പ്രത്യേകിച്ച് പാടുമ്പോ. അതൊന്നും പറഞ്ഞാൽ പറ്റൂല, ലുക്കിലൊന്നും കാര്യമില്ല. കരിയാ നമ്പർ.